ഓരോ വ്യക്തിക്കും അനുഭവപ്പെടുന്നത് ആത്മശാന്തിയാണ്. കാരണം ഇവിടെ നിന്ന് ലഭിക്കുന്നത് സ്നേഹമാണ്, പരിചരണമാണ്, സ്വാന്തനമാണ്, അതുവഴി സന്തോഷമാണ്. ബഹുമാനായ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ക്രിസ്തീയ ദർശനമാണ് ഈ ധ്യാനകേന്ദ്രത്തിന്റെ വിളക്ക്, വഴികാട്ടിയാണ്. ഹിംസാത്മകമല്ലാത്ത ഒരു മതവിശ്വാസം, സ്നേഹത്തിനും സഹായത്തിനും എപ്പോഴും പ്രാധാന്യം കൊടുത്ത വിശ്വാസ സത്യങ്ങൾ, ആ വിശ്വാസ സത്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ടാണ് വർഷങ്ങളോളമായി ഈ ധ്യാനകേന്ദ്രം പ്രവർത്തിക്കുന്നത്. അതിൻ്റെ മറ്റൊരു കാൽവെപ്പാണ് ഇന്നിവിടെ നടന്ന നൂറുകണക്കിന് ആളുകൾക്ക് ജീവിതാന്ത്യം വരെ ലഭ്യമാകുന്ന സഹായങ്ങൾ, സഹകരണങ്ങൾ, അതുപോലെ തന്നെ അവർക്ക് കിട്ടുന്ന പരിചരണം. ഞങ്ങളാരും ഇനിയും ദീർഘമായി സംസാരിക്കുന്നില്ല, ഒട്ടേറെ ആളുകൾ സംസാരിക്കുന്നു. ഇവിടെ ബഹുമാനനായ ഡോക്ടർ അഗസ്റ്റിൻ വല്ലൂരാൻ അവരുടെ ജൂബിലി ആഘോഷ പരിപാടി ഇവിടെ നടന്നു. നമുക്കറിയാം, ഈ സ്ഥാപനത്തെക്കുറിച്ച് നമ്മുടെ പ്രദേശത്ത് മാത്രമല്ല, ചാലക്കുടി എം പി എന്ന നിലയിൽ ഡൽഹിയിൽ പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ ഡൽഹിയിലെ ആളുകൾ പോലും അന്വേഷിക്കുന്ന, വരാൻ ആഗ്രഹിക്കുന്ന, ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ആളുകൾ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന ഒരു ദിവ്യ സ്ഥലമാണ് ഈ സ്ഥലം, സ്ഥാപനമെന്ന് ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പനക്കലച്ഛൻ, അതുപോലെ തന്നെ നമ്മുടെ പാറപ്പുറം അച്ഛൻ, പനക്കലച്ഛൻ്റെ ഒരു വാക്ക് കേട്ട്, ഒരാശ്വാസം കേട്ട് മടങ്ങിപ്പോയി സംതൃപ്തിയോട് പോകുന്ന ആയിരക്കണക്കിന് ആളുകൾ സന്തോഷത്തോടു കൂടി എന്നും മനസ്സിൽ ധ്യാനിക്കുന്നു എന്നുള്ളതാണ്. ഈ സ്ഥാപനത്തിന് ഇനിയും ദൈവകൃപയാൽ ഇത്തരം കർമ്മ പദ്ധതികൾ ഏറ്റെടുക്കാൻ അവസരമുണ്ടാകട്ടെ എന്ന് എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയത് ഒരു നല്ല മുഹൂർത്തമായി കരുതുന്നു. എല്ലാവർക്കും എൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.